Hello, welcome back to my YouTube channel. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോവാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്തേക്കണേ. റോഡിന്റെ അവസ്ഥ കുറച്ച് മോശമായതുകൊണ്ട് ഒന്ന് തന്നെ നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വരും. ആ അത് അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് ഭാഗം ബുദ്ധിമുട്ട്. നമ്മളിതേ മെയിൻ റോഡ് എത്തിട്ടോ. ഇവിടെയാണ് നമ്മൾ ബസ് വെയിറ്റ് ചെയ്യേണ്ട സ്ഥലം. ഇത് കാളികാവ് റോഡാണ്. എന്നും എനിക്ക് ആ ബസ് മിസ്സാവാറാണ് കേട്ടോ പതിവ്. ഇന്ന് എന്തായാലും കിട്ടുമോ നോക്കാം. അങ്ങനെ ദേ ബസ് കിട്ടി. കരുവാരക്കുണ്ടാണ് ഡാൻസ് ക്ലാസ്. നേരിട്ടുള്ള ബസ് ആയതുകൊണ്ട് എനിക്കിതിന് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ക്ലാസ്സിലെത്തി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവർ വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇത് ഞങ്ങളുടെ അലീഷ കുട്ടിയാണ് കേട്ടോ. അവൾ ഫോക്ക് ഡാൻസും കൂടെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഭയങ്കര നാണക്കാരിയാണേ. അത് റീജ ചേച്ചി, പിന്നെ അഞ്ജലി. കരുവാരക്കുണ്ടുള്ള ഗാനോത്സവം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കേട്ടോ ഈ ക്ലാസ് നടക്കുന്നത്. പഠിക്കാൻ ആഗ്രഹമുള്ളവർ നേരെ പോന്നോളൂ ഗാനോത്സവത്തിലേക്ക്. കരുവാരക്കുണ്ടാണ് സൺഡേയും ക്ലാസ് ഉണ്ടായിരിക്കും.
എല്ലാ
അങ്ങനെ ഇതേ ക്ലാസ് കഴിഞ്ഞു, തിരിച്ചു പോന്നു. കാളികാവെന്ന് പൂക്കോട്ടുംപാടം റോഡ് ഭയങ്കര മോശമാട്ടോ, ഒരു രക്ഷയില്ല, ഫുൾ കുഴിയാണ്. ഈ ഉണ്ണിയപ്പച്ചട്ടിയിലുണ്ടാവില്ലേ കുഴികൾ, അതേപോലെയാണ്. പിന്നെ എന്താ ചെയ്യുക, പോവല്ലാ നിവർത്തിയില്ലല്ലോ. പിന്നെ എനിക്ക് സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ ബസ്സിൽ, കാരണം ഭയങ്കര തിരക്കായിരുന്നു, നിന്നാണ് പോകുന്നത്. പിന്നെ കുറച്ച് ടാസ്ക് തന്നെ. രണ്ട് വർഷമായി ഈ റോഡ് ദേ ഇങ്ങനെ കിടക്കുന്നു, ഒരു മാറ്റമില്ല. അവിടെ എവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വർക്ക് നടക്കുന്നുണ്ട്, അതങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കുഴിക്ക് ഒരു മാറ്റമില്ല എന്നുള്ളതാണ്. എന്തായാലും കുറച്ച് കാലത്തിന് ശേഷം നമ്മൾ ഈ റോഡൊക്കെ ഒന്ന് ശരിയായി കാണാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദേ നമ്മുടെ ചളിയൊക്കെ കടന്ന് ഞാൻ നമ്മുടെ അടിപൊളി സ്ഥലത്തെത്തി. നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. അതേ നല്ല അടിപൊളി പ്ലേസ് അല്ലേ. പിന്നെ വീട്ടിലെത്തി ഒന്ന് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തു. അപ്പോൾ എന്റെ കുഞ്ഞു വ്ളോഗ് ദേ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye, see you.